കൊടുക്കാനുള്ള ആയിരം രൂപ.
ഹലോ മച്ചാമാരെ, നമ്മളിന്ന് ചട്ടിപ്പറമ്പിലെ വിശേഷങ്ങളാട്ടോ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഇരുപത്തഞ്ചാം തീയതിത്തെ ചട്ടിപ്പറമ്പത്തെ വിശേഷങ്ങൾ. എന്താ കാരണം വെച്ചാൽ പെരുന്നാളായതുകൊണ്ട് മരണ കച്ചവടം കാര്യങ്ങളാണ്. കന്നൊക്കെ ഫുള്ള് തിങ്ങി നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ കയറിപ്പാടെ തന്നെ നമ്മൾ മെയിൻ താരത്തെ നമുക്ക് എന്തെങ്കിലും കച്ചവടം കണ്ടിട്ട് നമുക്ക് മുന്നോട്ട് പോകാം.
നല്ല കാര്യത്തിൽ നീ തർക്കിച്ച അമ്പത്തിരണ്ട് രൂപ. തന്ത വന്ന് കജ്ജായിട്ട് കൊടുക്കാനുള്ള ആയിരം രൂപ രണ്ടായിരം രൂപ കൂട്ടി കൊടുത്താൽ നല്ലൊരു കാര്യം തർക്കിച്ചണ്ട. നിങ്ങൾക്ക് നാളെ നമുക്ക് നാ- നാളെ നാ- നാളത്തെ കാര്യമാണ്, നിങ്ങൾക്ക് കാര്യമില്ല. നല്ലൊരു കാര്യം കൂട്ടി കൊടുക്കും. ആ ഒന്നേത്തിനുള്ള കൂട്ടി കൊടുക്കും. ഞാൻ നിങ്ങൾക്ക് ആയതുകൊണ്ട് അമ്പത്തിരണ്ട് റുപ്യ എന്ന് പറഞ്ഞാൽ നിങ്ങൾ കൊല്ലത്തൊക്കെ വിലയല്ല പറയുന്നത്, നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ കൊടുത്തല്ലേ?
അവിടെ ഇപ്പോൾ പിടിയും വലിയും നടക്കണ ഈ ഒരു മോദിക്കുട്ടി കേട്ടോ. കാക്കനെ വർത്താനത്തിൽ ആരും വീഴും പോകും അമ്മാരി കച്ചവടക്കാരനാട്ടാ. പെരും മഴ പറഞ്ഞാൽ പെരും മഴയാണ്. അപ്പോൾ കന്നുകാലികൾ തിങ്ങിയിട്ട് നിറഞ്ഞിട്ടുണ്ട് എല്ലാം. പോത്താണ് ഏറ്റവും കൂടുതലെന്ന് വന്നിട്ടുള്ളത്. പെരുന്നാൾ സംബന്ധിച്ച് പോത്തിനുള്ള കൂടുതൽ മാർക്കറ്റ്. അവിടെ പെരുമഴയാണ്. ഈ നിൽക്കാണ്ടില്ല ആൾക്കാരൊക്കെ. മഴ പെയ്തിട്ട് വേങ്ങാൻ വന്നവരൊക്കെ സൈഡായിട്ട് നിൽക്കുകയാണ്. അത്രയും ചടിയും പിടിയും എല്ലാം കൂടെ മിക്സായിട്ട് നടക്കാൻ കഴിയുന്നില്ല. അപ്പം നല്ല പോത്തുകുട്ടികളുണ്ട്. പക്ഷേ ഇപ്പോൾ സംബന്ധിച്ച് വളർത്താൻ വേങ്ങുന്നവർക്ക് ഭയങ്കര നഷ്ടമാണ്. ഇതിൽ നല്ല റേറ്റാണ് അവിടെ പറയുന്നത്. വളർത്താനുള്ള പോത്തും കുട്ടികളൊക്കെ ഉണ്ടെങ്കിലും കുറവാണ് വളർത്തു പോത്തുകുട്ടികൾ, പറ്റ ചെറുതുകൾ. പക്ഷേ റേറ്റ് ഭയങ്കര കൂടുതലാണ്. അപ്പോൾ പരമാവധി വളർത്താൻ പോകുന്നവരൊക്കെ പെരുന്നാൾ കഴിഞ്ഞൊരു മാസം കഴിഞ്ഞിട്ടൊക്കെ വാങ്ങുന്നതാണ് ഏറ്റവും നല്ല ബെറ്റർ. ചന്തയിൽ നിന്നൊക്കെ എടുക്കുമ്പോൾ അപ്പോൾ റേറ്റ് എല്ലാവരും കൂട്ടിയിട്ടേ കൊടുക്കുകയുള്ളൂ. നല്ല ഇറച്ചി പോത്താണ് ഏറ്റവും കൂടുതലുള്ളത്. നല്ല സൈസുള്ള പോത്തുകളാട്ടോ. ഈ കാണുന്നത് പശുവാണ്. നമ്മളെ ഇവിടെ ചേച്ചി ഇപ്പോൾ കച്ചവടമാക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ലൊരു പശു കേട്ടോ. അവർ അവിടെ തന്നെ കറന്ന് കാണിച്ചു കൊടുക്കും. നല്ല കട്ടിയുള്ള പാലും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു പശുവിനെ. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് ക്ലിയർ ആക്കിയിട്ട് തന്നെ അവിടുന്ന് കൊടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കിയെടുക്കാൻ പറ്റുന്നവർക്ക് നല്ല കന്നുകാലികൾ തന്നെ നമുക്ക് ചന്തയിൽ തന്നാൽ കിട്ടും. നല്ല എല്ലാ ഐറ്റത്തിലുള്ള സാധനങ്ങളുണ്ടാവും, ആടും കാര്യങ്ങളൊക്കെ കേട്ടോ. അടിപൊളിയാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ അവിടുത്തെ അവസ്ഥ. ചളി പിടിയും ചേറുമായിട്ട് ആയിക്കൂടെ നടക്കാൻ പറ്റുന്നവർക്ക് സാധനം മേങ്ങി പോവാ, അല്ലാതെ അധികം ഇറങ്ങാൻ കഴിയില്ല. അത്രയും ചളി പിടി. അത് നെക്സ്റ്റ് അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നെക്സ്റ്റ് നല്ല നല്ല വെറൈറ്റി വീഡിയോസ് ആയിട്ടൊക്കെ ആയിട്ട് നമ്മൾ വരാം. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ അവിടുത്തെ അവസ്ഥ. പോയാൽ ഇതിൽ കൂടെ ഒക്കെ നടന്നിട്ട് വേണം.